Plus two, degree കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Vibes Plus App, professional accounting, artificial intelligence and data science, office automation and programming. Shri Shankaracharya Computer Centre, second floor, bus stand building, Pattambi.
പരുതൂർ പഞ്ചായത്തിലെ അഞ്ചുമൂല കണ്ടംകുളം ശുചീകരിച്ച് സി.എച്ച്. സെന്റർ പ്രവർത്തകർ. 30-ഓളം പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് 2 ദിവസത്തെ ശുചീകരണ പ്രവൃത്തികൾ നടപ്പാക്കിയത്.
പരുതൂർ പഞ്ചായത്തിലെ അഞ്ചുമൂലയിൽ നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന പൊതുകുളമാണ് കണ്ടംകുളം. മാസങ്ങളോളമായി പായലും ചണ്ടിയും നിറഞ്ഞ് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഈ കുളം കിടന്നിരുന്നത്. ഇതാണ് അഞ്ചുമൂല സി.എച്ച്. സെന്റർ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കിയത്. 2 ദിവസങ്ങളിലായി 30-ലധികം പ്രവർത്തകരാണ് ശ്രമദാനത്തിലൂടെ ഈ പ്രവൃത്തി നടപ്പാക്കിയത്. അഞ്ചുമൂല സി.എച്ച്. സെന്റർ പ്രവർത്തകരായ അബ്ദുറഹ്മാൻ, എം.പി. ഗഫൂർ, വഹാബ് തിരുത്തിൽ, എം.പി. റഹീം, ഉണ്ണി, സഫീർ, പി ഫൈസൽ, എം.പി. അമീർ, എം.പി. റാഫി, അനസ്, സിയാൻ, മൊയ്തീൻ, ഫവാസ്, ജസീൽ, ജൗഹർ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.